WARNING LIGHT self അടിച്ചേ. WARNING LIGHT പോകുന്നില്ല, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അടിച്ചേ. ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ KERALA MECHANIC-ലേവർക്കും സ്വാഗതം. സി ആർ ഡി എ വാഹനങ്ങൾ, എം പി എഫ് I വാഹനങ്ങൾ, അതായത് മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുന്ന വാഹനങ്ങൾ, കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്ന വാഹനങ്ങൾ, ഇതൊക്കെ പൊതുവെ സെൻസറുകളും അക്ച്വേറ്റേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് വർക്കാകുന്നത് എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. പക്ഷേ ഇത് ഓരോ ഓരോ സെൻസേഴ്സ് കംപ്ലൈൻ്റ് ആയാൽ അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് വർക്കായില്ലെങ്കിൽ എന്തൊക്കെ കാണിക്കും എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ നമ്മളെ സ്വന്തം വണ്ടിയാണ്. ഇതിൻ്റെ ഓരോ സെൻസേഴ്സൊക്കെ ജസ്റ്റ് ഒന്ന് ഊരി കാണിച്ചു തരാം, എങ്ങനെയാണ് ഇവൻ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം അത് കംപ്ലൈൻറ്റ് കാണിക്കുമ്പം എന്ത് കോഡാണ് കാണിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വേറെ ഒന്നുമില്ല, ഒരു വാഗണറാണ്, ഒരു ത്രീ സിലിണ്ടർ വാഗണറാണ്. അതിൽ വരുന്ന അത്യാവശ്യമുള്ള സെൻസേഴ്സൊക്കെ അഴിച്ചുകൊണ്ട് തന്നെ ആ സെൻസറുകൾ വർക്കായില്ലെങ്കിൽ എന്ത് കോഡാണ് കാണിക്കുന്നത്, എന്ത് പ്രശ്നം വണ്ടി കാണിക്കും എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. നമ്മളൊരു വണ്ടിയിൽ വരുന്ന പ്രധാനപ്പെട്ട കുറച്ച്, അതായത് പെട്രോൾ വാഹനങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട കുറച്ച് സെൻസറുകളാണ് cam position sensor, crank position sensor, knock sensor, O two sensor, അതുപോലെ എം എ പി സെൻസർ, അതുപോലെ എയർ ടെമ്പറേച്ചർ സെൻസർ, അല്ലെങ്കിൽ M A F mass air flow sensor. Mass air flow sensor എല്ലാ വണ്ടിയിലും വരുന്നില്ല. അതിപ്പോൾ മാരുതി വണ്ടികളിലൊക്കെ കൂടുതൽ നോക്കുകയാണെങ്കിൽ ഇതിൽ എയർ ടെമ്പറേച്ചർ സെൻസർ ആയിരിക്കും, ഇൻടേക്ക് എയർ ടെമ്പറേച്ചർ സെൻസർ ആയിരിക്കും കൂടുതലും വരുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ, അതുപോലെ ത്രോട്ടിൽ പൊസിഷൻ സെൻസർ, അതുപോലെ തന്നെ ഐഡ്ലിംഗ് എയർ കൺട്രോൾ സെൻസർ അല്ലെങ്കിൽ വാൽവ്. അപ്പോൾ ആദ്യമേ ഇതിൽ അഴിച്ചുവിട്ട് നോക്കാൻ പറ്റുന്ന സാധനം വെച്ചാൽ എയർ ടെമ്പറേച്ചർ സെൻസറാണ്. എയർ ടെമ്പറേച്ചർ സെൻസർ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്, കണ്ടോ? ഇതാണ് ഈ ഒരു വണ്ടിയുടെ എയർ ടെമ്പറേച്ചർ സെൻസർ. ഈ ഒരു എയർ ടെമ്പറേച്ചർ സെൻസർ ഉപയോഗിക്കുന്നത് വെച്ചാൽ സക്ക് ചെയ്തെടുക്കുന്ന എയറിൻ്റെ ടെമ്പറേച്ചർ അറിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പേരിൽ തന്നെയുണ്ട് എയർ ടെമ്പറേച്ചർ സെൻസർ. നമുക്ക് ആ ഒരു എയർ ടെമ്പറേച്ചർ സെൻസർ ജസ്റ്റ് ഒന്ന് ആ ഒരു കപ്ലിങ് ഊരി വിടാം. ഊരി വിട്ട ശേഷം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, വണ്ടി എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാൻ എയർ ടെമ്പറേച്ചർ സെൻസറിൻ്റെ ലൈൻ അഴിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇതുവരേക്കും അതിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റും കാര്യങ്ങളും വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് റേസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം നിലവിൽ WARNING LIGHT നമുക്ക് വന്നിട്ടില്ല. സാധാരണ WARNING LIGHT വരും. പക്ഷേ ഇതിൽ P zero double one three intake air temperature sensor circuit high bank one എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സെൻസറിൻ്റെ വിഷയം വരികയാണെങ്കിൽ പ്രോപ്പറായിട്ട് വരുന്ന എയറിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ സെൻസ് ചെയ്യാതെ വരികയും ഇത് വണ്ടി ഓടാതിരിക്കുന്നതോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ആവാതിരിക്കുന്നതോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരത്തില്ല. പക്ഷേ വരാൻ പോകുന്ന കേസ് എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് മിസ്സിങ്, മൈലേജ് കുറവ്, പിന്നെ അതുപോലെ തന്നെ കാല് കൊടുക്കുന്നതനുസരിച്ചൊരു പെർഫോമൻസ് കാണിക്കാതിരിക്കുക എന്നുള്ള രീതിയിലുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും. വളരെ ചെറിയ തോതിലൊക്കെ ചില ചുരുങ്ങിയ സാഹചര്യങ്ങളിലൊക്കെ സ്റ്റാർട്ടിങ് ട്രബിളും കാണിക്കാറുണ്ട്. നമ്മൾ ആ ലൈൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ സ്കാൻ ചെയ്തിട്ട് ആ ഒരു ഇറർ നമ്മൾ ഇറേസ് ചെയ്തിട്ട് അടുത്ത സെൻസർ ഒന്ന് ഊരി നോക്കാം. അടുത്ത ഞാൻ ഊരി വിടാൻ പോണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്യാം പൊസിഷൻ സെൻസറാണ് വരുന്നത്, ഇളക്കി വിടാൻ പോണത്. ക്യാം പൊസിഷൻ സെൻസർ പല വണ്ടിയിലും പല ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. ഈ ഒരു വണ്ടിയിലായിട്ട് ഇതാ ഈ ഒരു മാനിഫോൾഡിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കവറും കാര്യങ്ങളൊക്കെ ഇളക്കിയാലേ അത് കാണാൻ പറ്റുള്ളൂ. നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ കേസ് ജസ്റ്റ് ഒന്ന് അഴിച്ചു വിട്ടു ഒരു സൗകര്യത്തിനായിട്ട്. എന്നിട്ട് ഈ ഒരു ലൈൻ നമ്മളിത് അഴിച്ചു വിട്ടു കേട്ടോ, ഇതാ അഴിച്ചു വിട്ടേക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എന്താണ് കാണിക്കുന്നത് എന്നുള്ളത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ആവുമോ ഇല്ലയോ എന്ന് നോക്കാം. ക്യാം പൊസിഷൻ സെൻസർ നിങ്ങളാവണം ഒരു സെക്കൻഡ്. ക്യാം പൊസിഷൻ സെൻസർ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ ക്യാം പൊസിഷൻ സെൻസറും ക്രാങ്ക് പൊസിഷൻ സെൻസറും. ക്യാം പൊസിഷൻ സെൻസർ ആയാലും ക്രാങ്ക് പൊസിഷൻ സെൻസർ ആയാലും സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് ടൈമിങ് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയാണ്. അതായത് ഏതൊക്കെ സിലിണ്ടറിൽ ഏതൊക്കെ വാൽവുകൾ എപ്പോഴൊക്കെ ഓപ്പൺ ആകുന്നു ക്ലോസ് ആകുന്നു എന്നുള്ളത് ക്യാം ഷാഫ്റ്റിൻ്റെ പൊസിഷൻ വെച്ച് അറിയാൻ കഴിയും. അത് ഈ ഒരു ക്യാം ഷാഫ്റ്റ് പൊസിഷൻ സെൻസറാണ് അതിൻ്റെ ആ ഒരു സിഗ്നൽ ഇ സി എമ്മിലേക്ക് എത്തിക്കുന്നത്. അതേസമയം ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പൊസിഷൻ സെൻസർ വരുന്നത് വെച്ചാൽ ക്രാങ്ക് ഷാഫ്റ്റ് ഏത് ഏത് പൊസിഷനിലാണ്, അതായത് എഞ്ചിനിൽ വരുന്ന പിസ്റ്റൺ ഏത് പൊസിഷനിലാണ് ഇപ്പോൾ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ക്രാങ്ക് പൊസിഷൻ സെൻസർ കൊടുത്തേക്കുന്നത്. ആ ഒരു ക്രാങ്ക് പൊസിഷൻ സെൻസർ സിഗ്നലിനെ സ്വീകരിച്ച് നേരെ ഇ സി എമ്മിലോട്ട് കൊടുക്കും. ഇതെല്ലാം ഏകീകരിച്ചാണ് ഇ സി എം എപ്പം ഇഞ്ചക്ടർ ഫയർ ചെയ്യണം, അല്ലെങ്കിൽ ഇഞ്ചക്ടർ ഇഞ്ചക്ടർ വഴി പെട്രോളിനെ ഇഞ്ചക്ട് ചെയ്യണം, എപ്പോൾ സ്പാർക്ക് പ്ലഗ് വഴി സ്പാർക്ക് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതിലിപ്പം WARNING LIGHT സെൽഫ് അടിച്ചേ, WARNING LIGHT പോകുന്നില്ല, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അടിച്ചേ, ഓക്കെ. ഇതിൽ സ്കാനിങ്ങിൽ കാണിക്കുന്ന കോഡ് എന്ന് പറഞ്ഞാൽ P zero three four zero ആണ്. Cam shaft position sensor A circuit എന്നുള്ളതാണ് കാണിച്ചേക്കുന്നത്. ക്യാം പൊസിഷൻ സെൻസർ ഊരിവിട്ട് അല്ലെങ്കിൽ ക്യാം പൊസിഷൻ സെൻസർ വർക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആകില്ല. പക്ഷേ എല്ലാ വണ്ടിയും അങ്ങനെ ആയിരിക്കത്തില്ല. ചില വാഹനങ്ങളൊക്കെ, ഇപ്പോൾ ചില ഡീസൽ വാഹനങ്ങൾ, ചില വണ്ടികളൊക്കെ ക്യാം പൊസിഷൻ സെൻസർ വർക്കായില്ലെങ്കിലും സ്റ്റാർട്ടാവും, പക്ഷേ ലോങ് സെൽഫ് കാണിക്കും. ഉദാഹരണത്തിന് നമ്മളെ ബീറ്റൊക്കെ ഇത് കണക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ ഇഷ്യൂ വരുമ്പോഴത്തേക്ക്, ഡീസൽ ബീറ്റൊക്കെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ക്യാം പൊസിഷൻ സെൻസറും ചെക്ക് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ ലൈൻ അങ്ങ് തിരിച്ചു കൊടുക്കാം. നമ്മൾ ക്യാം പൊസിഷൻ സെൻസറിൻ്റെ ലൈൻ തിരിച്ചു കൊടുത്തു. തവണ ഇറേസ് ചെയ്തോ, ഇറേസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തോ, പെട്ടെന്നാവട്ടെ.
സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ടായി. അപ്പം ക്യാം പൊസിഷൻ സെൻസർ വർക്കായില്ല എന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ലോങ് സെൽഫോ അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാതിരിക്കുകയോ ചെയ്യും. WARNING LIGHT കൃത്യമായിട്ട് വരും. നേരത്തെ എന്ന് വെച്ചാൽ ടെമ്പറേച്ചർ സെൻസർ ഊരിയിട്ടപ്പം WARNING LIGHT വരാതെ വരാതെ ഇരുന്നത് അത് ജസ്റ്റ് ഓടി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ആ WARNING LIGHT അവിടെ വരും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്ത ഐറ്റം ഊരിവിടാം. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നതാണ് എം എ പി, അതായത് മാനിഫോൾഡ് ആബ്സല്യൂട്ട് പ്രഷർ സെൻസർ എന്ന് പറയുന്നത്. ആ ഒരു പേരിൽ തന്നെ അതിൻ്റെ പ്രവർത്തനമുണ്ട്. അതായത് മാനിഫോൾഡിലോട്ട് വരുന്ന എയറിൻ്റെ പ്രഷർ എത്രത്തോളം ഉണ്ട് എന്ന് കാൽക്കുലേഷൻ ചെയ്ത് അതിനെ സിഗ്നൽ രൂപത്തിൽ ഇ സി എമ്മിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഊരിവിടാം. ജസ്റ്റ് അത് ജസ്റ്റ് അത് ഞാൻ കണ്ട് ഊരിയിട്ടു. ഊരിയിട്ടിട്ട് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ എന്താണ് ട്രബിൾ കോഡ് കാണിക്കുന്നതെന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ കാണിക്കുന്ന P zero one zero eight, അതായത് manifold absolute pressure or barometric pressure circuit high. ആ ലൈൻ ഊരി വിട്ടപ്പോഴത്തേക്ക് പ്രഷർ സർക്യൂട്ട് ഹൈ ആണ് കാണിക്കുന്നത്. മാനിഫോൾഡ് ആബ്സല്യൂട്ട് പ്രഷർ എന്നും പറഞ്ഞ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. P zero one zero eight എന്നാണ്. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തതിനൊന്ന് വണ്ടി സ്റ്റാർട്ടായി. ഇതിൽ നിലവിലിപ്പം WARNING LIGHT ഇല്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിലവിൽ WARNING LIGHT ഇല്ല. ഈ WARNING LIGHT ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ ഒരു സെൻസർ വർക്കായില്ലെങ്കിൽ WARNING LIGHT വരില്ല എന്നുള്ളതല്ല. ഇപ്പം ഈ ഒരു സെൻസർ ഊരിയിട്ടപ്പോഴേ ലൈറ്റ് കാണിച്ചിട്ടില്ല. അതിനർത്ഥം ഇത് കംപ്ലൈൻ്റ് ആയ ലൈറ്റ് കാണിക്കില്ല, അതായത് മാൽ ഫംഗ്ഷൻ ലൈറ്റ് കാണിക്കത്തില്ല, എം ഐ എൽ ലൈറ്റ് കാണിക്കത്തില്ല എന്നുള്ളതല്ല. വണ്ടി ഇറക്കി കുറച്ചങ്ങോട്ട് ഓടിക്കുമ്പോൾ മാത്രമേ ലൈറ്റ് കാണിക്കുള്ളൂ. ഇപ്പം ഈ ഐഡ്ലിങ്ങിൽ വലിയ വിഷയങ്ങളൊന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും വണ്ടി ഓടി ഒരല്പം കഴിയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇപ്പം നമ്മൾ ജസ്റ്റ് അടുത്ത ഗിയറൊക്കെ ഇട്ട് വണ്ടി എടുക്കുമ്പോൾ ഒക്കെ ആയിട്ട് മിസ്സിങ്ങും പ്രശ്നങ്ങളും കാണിക്കും. വണ്ടിക്ക് കുത്തലും ബഹളമൊക്കെ കാണിക്കും. വണ്ടിക്ക് പെർഫോമൻസ് ഇല്ലാത്ത പ്രശ്നം വരും. മൈലേജിൻ്റെ ഇഷ്യൂസൊക്കെ വരും. വണ്ടി ഓട്ടിക്കാൻ ഒരു സുഖവും തോന്നത്തില്ല. കുത്തലും ബഹളവും പ്ലഗൊക്കെ കേടാണെങ്കിൽ കുത്തലും ബഹളവും കാണിക്കും. അപ്പം അത്തരത്തിലുള്ള വിഷയങ്ങളാണ് ഈ ഒരു എം എ പി കംപ്ലൈൻറ്റ് ആകുമ്പോൾ പൊതുവേ കാണിക്കുന്നൊരു കേസ് എന്ന് പറഞ്ഞാൽ. അത് കണക്ക് തന്നെ ഇത് കൂടുതലായിട്ട് കാണിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ സ്റ്റാർട്ടിങ്ങിലും ഇടയ്ക്കിടയ്ക്ക് കാണിക്കാൻ തുടങ്ങും. ഇതിപ്പോൾ ഈ വണ്ടി ഇങ്ങനെ നിർത്തി ജസ്റ്റ് ഇതണക്ക് കാണിക്കുമ്പോഴാണ് മാൽ ഫംഗ്ഷൻ ലൈറ്റ് വരാത്തത്. പക്ഷേ കൃത്യമായിട്ട് ഇ സി എമ്മിൽ ഈ ഒരു പ്രശ്നം കാ വരുന്നുണ്ട്. പിന്നെ എന്തായാലും ഈ ഒരു ലൈൻ തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇറേസ് ചെയ്തിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇനി O two sensor. O two sensor വെച്ചാൽ ഓക്സിജൻ സെൻസർ. ഇത് ഉപയോഗിക്കുന്നത് വെച്ചാൽ കാറ്റലറ്റിക് കൺവെർട്ടറിന് മുൻ മുൻപായിട്ടാണ് ഈ ഒരു ഐറ്റം ഉപയോഗിക്കുന്നത്. കൃത്യമായിട്ട് ഫ്യൂവൽ ബേണായി പോകുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം കമ്പനി നൽകിയേക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനും അത് കണക്കിന് കൃത്യമായിട്ട് മാക്സിമം ഫ്യൂവലിനെ ബേൺ ചെയ്തെടുക്കാനും ഈ ഒരു സംവിധാനം സഹായിക്കുന്നുണ്ട്. അൺബേണായിട്ട് ഫ്യൂവൽ കൂടുതൽ പോകുന്നുണ്ട്. അത്തരത്തിലൊരു സിഗ്നൽ ഇ സി എമ്മിന് കിട്ടുകയാണെങ്കിൽ ഇ സി എം ഇതിൽ വരുന്ന എയറിൻ്റെയും അത് കണക്ക് തന്നെ ഫ്യൂവലിൻ്റെയൊക്കെ റേഷ്യോയിലൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇത് വർക്കാവുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒ ടു സെൻസർ ഒന്ന് ഇളക്കി നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒ ടു സെൻസർ വരുന്നത്. കണ്ടോ, ബാങ്ക് വൺ ബാങ്ക് ടു എന്നും പറഞ്ഞ് രണ്ട് ഒ ടു സെൻസർ ഉണ്ടായിരിക്കും. അതായത് ഇതിന് കാറ്റൽ കൺവെർട്ടറിന് മുമ്പായിട്ടൊരെണ്ണം കാറ്റൽ കൺവെർട്ടറിന് ശേഷം ഒരെണ്ണം. കാറ്റൽ കൺവെർട്ടറും പ്രോപ്പറായിട്ട് വർക്ക് ആകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കമ്പനി നൽകിയിട്ടുണ്ട്. ഈ ലൈനും കൂടെ നമുക്ക് അപ്പോൾ നമ്മൾ ഒ ടു സെൻസറിൻ്റെ ലൈൻ ഒന്ന് അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്തോ? ഇപ്പോൾ ഇതിൽ ഒ ടു സെൻസറിൻ്റെ ഡി ടി സി വന്നിട്ടുണ്ട്, പക്ഷേ WARNING LIGHT ഇല്ല. ഓട്ടത്തിൽ മാത്രമേ WARNING LIGHT വരുള്ളൂ. അതായത് അതിൻ്റെ ആവശ്യം വരുന്ന സമയത്ത്, സെൻസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ WARNING LIGHT വരുള്ളൂ. അപ്പം ഇതിൽ കാണിച്ചേക്കുന്ന P double zero three one oxygen heater control circuit low bank one എന്ന് പറഞ്ഞാണ് P double zero three one. അപ്പം ഇതിലിപ്പം WARNING LIGHT നിലവിൽ വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഒ ടു സെൻസർ ഈ ഒരു വാഹനങ്ങൾ, അതായത് മാരുതിയിലെ വാഹനങ്ങൾ കംപ്ലൈൻ്റ് ആവുന്നത് സർവ്വസാധാരണമാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ മുകളിലോട്ട് വണ്ടികൾക്കനുസരിച്ച് ഒ ടു സെൻസറിൻ്റെ വിലയും വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒ ടു സെൻസർ ലൈൻ തിരിച്ചു കൊടുത്തേക്കാം. അതുപോലെ ഇറേസ് ചെയ്തോട്ടോ. അപ്പം ഇതിൻ്റെ ഒരു വിഷയം വരികയാണെങ്കിൽ സാധാരണഗതിയിൽ കാണിക്കുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ വണ്ടിക്ക് വണ്ടി നിന്ന് പോവുകയോ സ്റ്റാർട്ടിങ് ട്രബിളോ മിസ്സിങ്ങോ അങ്ങനെയുള്ള കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണിക്കത്തില്ല. മിസ്സിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ചെറിയൊരു മിസ്സിങ്ങും മൈലേജ് ഡ്രോപ്പും വണ്ടിക്ക് വളരെ മൈന്യൂട്ടായിട്ട്, അതായത് അത്രയും ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒരു ഒരു പിക്കപ്പ് കുറവണക്കൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ മൈലേജിൻ്റെ കാര്യത്തിൽ ഒരിത്തിരി കുറവ് നമുക്ക് തോന്നും. ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററൊക്കെ മൈലേജിലൊരു വ്യത്യാസം വന്ന കണക്കൊക്കെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ WARNING LIGHT വരുന്നത്, ഇതിപ്പം ഇത് ഞാൻ ഊരിയിട്ട് ഓടിയാൽ പോലും ഒരു പക്ഷേ ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഒക്കെ ഓടുമ്പോഴേ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ഓട്ടോ സെൻസറിൻ്റെ WARNING LIGHT വരുള്ളൂ. പക്ഷേ ഇതിൽ ഡി ടി സി ആയിട്ട് കാണിക്കും. അപ്പോൾ മാൾ ഫംഗ്ഷനായിട്ട് ഇതിൽ കാണിക്കുമെന്നുണ്ടെങ്കിലും ആ WARNING LIGHT, മാൾ ഫംഗ്ഷൻ്റെ WARNING LIGHT വരാൻ സമയമെടുക്കും. ഇപ്പോൾ നമ്മൾ നോക്കിയ പല കാര്യങ്ങളിലും വണ്ടി ഓട്ടത്തിൽ മാത്രമേ മാൾ ഫംഗ്ഷൻ ലൈറ്റൊക്കെ ഒരു പക്ഷേ കാണിക്കുള്ളൂ. അപ്പം ഇനിയിപ്പം നോക്കാനുള്ളതെന്ന് വെച്ചാൽ ക്രാങ്ക് പൊസിഷൻ സെൻസറാണ്. ഇതിൻ്റെ ക്രാങ്ക് പൊസിഷൻ സെൻസറിൻ്റെ ലൈൻ അളക്കാനായിട്ട് ഇത്തിരി പാടാണ്, നിങ്ങളെ കാണിച്ചു തരാനും പറ്റത്തില്ല. പക്ഷേ ക്യാം പൊസിഷൻ സെൻസർ ഊരി വിട്ടപ്പം കാണിച്ച അതേപോലുള്ള വിഷയമായിരിക്കും കാണിക്കുന്നത്. അതായത് വണ്ടി സ്റ്റാർട്ടായില്ല, എഞ്ചിൻ സ്റ്റാർട്ടായില്ല എന്നുള്ളതാണ്. അപ്പം ക്രാങ്ക് പൊസിഷൻ സെൻസർ വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി പല വണ്ടിക്കും പല രീതിയിലാണ്. ക്രാങ്കിൻ്റെ ഭാഗത്തായിട്ട് ഒന്നെങ്കിൽ ഫ്ലൈ വീലിൻ്റെ ഭാഗത്തായിട്ടോ അതല്ലെങ്കിൽ ഫ്രണ്ട് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പുള്ളിയുടെ ഭാഗത്തോട്ടൊക്കെ ആയിരിക്കും ഇതിൻ്റെ സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നത്. വേണമെങ്കിൽ വേറൊരു വണ്ടിയുടെ ക്രാങ്ക് പൊസിഷൻ സെൻസർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് ഫോർഡ് ഐക്കണിൻ്റെയും ഫിയസ്റ്റയിലൊക്കെ വരുന്ന ക്രാങ്ക് പൊസിഷൻ സെൻസറാണ്. ഇത് കംപ്ലൈൻ്റ് ആയാൽ ഇതുപോലെയുള്ള വിഷയങ്ങളാണ് കാണിക്കുന്നത്. ഇത് കംപ്ലൈൻ്റ് ആയാൽ കാണിക്കുന്ന കോഡെന്ന് വെച്ചാൽ P zero three three five, P zero three three six എന്നുള്ള കോഡുകളൊക്കെ ആയിരിക്കും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സംബന്ധമായിട്ടുള്ള സെൻസറിനൊക്കെ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ കാണിക്കുന്നത്. വണ്ടി സ്റ്റാർട്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഓട്ടത്തിൽ ഓഫായി വല്ലപ്പോഴും അടിക്കുമ്പോൾ സ്റ്റാർട്ടാവുന്നു, പിന്നെ ഓഫ് ആവുന്നുണ്ടെങ്കിൽ ക്യാമിൻ്റെയും ക്രാങ്കിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടൊക്കെ അങ്ങനെ സംഭവിച്ചെന്ന് വരാം. പക്ഷേ അത് കൃത്യമായിട്ട് സ്കാൻ ചെയ്താലേ അറിയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇളക്കി വിട്ട് നോക്കാനുള്ളതെന്ന് വെച്ചാൽ ഇത് P zero three three five, P zero three three six എന്നുള്ള കോഡുകളൊക്കെ ആയിരിക്കും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സംബന്ധമായിട്ടുള്ള സെൻസറിനൊക്കെ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ കാണിക്കുന്നത്. വണ്ടി സ്റ്റാർട്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഓട്ടത്തിൽ ഓഫായി വല്ലപ്പോഴും അടിക്കുമ്പോൾ സ്റ്റാർട്ടാവുന്നു, പിന്നെ ഓഫ് ആവുന്നുണ്ടെങ്കിൽ ക്യാമിൻ്റെയും ക്രാങ്കിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടൊക്കെ അങ്ങനെ സംഭവിച്ചെന്ന് വരാം. പക്ഷേ അത് കൃത്യമായിട്ട് സ്കാൻ ചെയ്താലേ അറിയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ അതാണ്ട് ഇനി അടുത്തോട്ട് ഇതിൻ്റെ ത്രോട്ടിൽ യൂണിറ്റിലോട്ട് വരുന്ന ലൈനാണ്. ഈ ഒരു ലൈനിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പം ഇവിടെ ഉദാഹരണം കാണിക്കാൻ പറ്റുന്നൊരു വണ്ടി, പെട്രോൾ വണ്ടി ഇവിടെ പ്രത്യേകിച്ചൊന്നും കിടപ്പില്ല, ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് കാണിച്ചു തരാമായിരുന്നു. അപ്പം ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ലൈൻ ഊരി വിടിയാണെങ്കിൽ എന്താ സംഭവം നടക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു ത്രോട്ടിൽ ബോഡി യൂണിറ്റിൻ്റെ ആ വയറിങ്, അതായത് കണ്ടോ, ഇത് നോക്കുകയാണെങ്കിൽ ആറ് പിന്നോട് കൂടി വരുന്ന ഈ ഒരു യൂണിറ്റ് അയച്ചിട്ടുണ്ട്. ഇതാണ് ഐഡ്ലിങ്ങും അത് കണക്കിന് ആക്സിലറേഷനും എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ആക്സിലേറ്റർ പെഡൽ സെൻസർ ഉണ്ടായിരിക്കും ഇതിൽ. ആക്സിലേറ്റർ പെഡൽ സെൻസർ എന്നല്ല, ആക്സിലേറ്ററിൽ ഒരു മീറ്ററിംഗ് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഒന്ന് സ്റ്റാർട്ട് ചെയ്തോനെ. ഐഡ്ലിംഗ് ഒന്നും പ്രോപ്പർ അല്ല, കണ്ട ചുമ്മാ ഒന്ന് കാല് കൊടുത്തേ, കാല് കൊടുക്കില്ലേ, കാല് കൊടുത്തു വിടാ. ഇപ്പം കണ്ട ഇത് കണക്ക് കയറി ഇറങ്ങി നിൽക്കും. ഐഡ്ലിംഗ് ഒന്നും പ്രോപ്പർ ആയിരിക്കത്തില്ല. അതുപോലെ തന്നെ ആക്സിലേറ്റർ വർക്ക് ആവത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കേബിൾ ഡ്രൈവ് അല്ല വരുന്നത്, ഒരു ഇലക്ട്രിക്കലി വർക്ക് ആവുന്ന ഒരു സംവിധാനമാണ്. ഇനി കോഡ് നമുക്ക് നോക്കാം. കോഡ് എന്തുവാണ്? അതായത് P zero one two three. അത് കണക്കിന് throttle or pedal position sensor or switch B circuit low P zero triple two, അതായത് P zero two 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 എന്നാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഈ കോഡുകളൊക്കെ വരികയാണെങ്കിലും തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ടൊരു സ്കാൻ ടൂളില്ലാതെ ഇപ്പോഴത്തെ വാഹനങ്ങൾ പലതും, ഇപ്പോഴത്തെ വാഹനങ്ങളെന്നല്ല, ഒരു രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിന് ശേഷമുള്ള എം ബി എഫ് ഐ ആണെങ്കിലും സി ആർ ഡി ആണെങ്കിലും പണിയുന്ന കാര്യം വലിയ പാടായിരിക്കും. ഇതിലിപ്പം WARNING LIGHT വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. ആണ്ടെ WARNING LIGHT, അതായത് മാൽ ഫംഗ്ഷൻ ലൈറ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ച് കണക്ട് ചെയ്ത് ഇറേസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇനി ഇതിൽ വരുന്നൊരു സെൻസർ കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സെൻസറാണ് കൂളന്റ് ടെമ്പറേച്ചർ സെൻസറാണ്. നമ്മളെ വണ്ടിയിൽ കൃത്യസമയത്ത് ടെമ്പറേച്ചർ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ റേഡിയേറ്റർ ഫാനിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നതും കൃത്യസമയത്ത് ആവശ്യത്തിന് അനുസരിച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്ക്, അതായത് കൂളൻറ്റ് ഒരു തൊണ്ണൂറ് ഡിഗ്രി അല്ലെങ്കിൽ ഒരു എൺപത്തൊമ്പത് ഡിഗ്രിയൊക്കെ വരുമ്പോഴത്തേക്ക് ഫാനിനെ കട്ടാക്കി കൊടുക്കാനും സഹായിക്കുന്ന സെൻസർ എന്ന് പറഞ്ഞാൽ കൂളന്റ് ടെമ്പറേച്ചർ സെൻസറാണ്. കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ ദാണ്ടേ എൻജിൻ കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ നമ്മൾ ഊരിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, അതിൽ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇപ്പോൾ ഇത് ഊരി കിടക്കുകയാണെങ്കിൽ എൻജിൻ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തേ, സ്റ്റാർട്ട് ചെയ്തേ. സ്റ്റാർട്ടായി കഴിയുമ്പോഴത്തേക്ക് ഈ ലൈൻ ഞാനിപ്പോൾ ഊരിയിട്ട സ്ഥിതിക്ക് ഈ ഫാൻ ഫുൾ ടൈം അങ്ങോട്ട് വർക്കാണ് കണ്ടോ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫാൻ ഫുൾ ടൈം താണ്ട ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ, ഫാൻ ഫുൾ ടൈം വർക്കാണ്. ഈ ഒരു എഞ്ചിൻ്റെ വൈബ്രേഷനും ഒന്ന് ജസ്റ്റ് കാല് കൊടുത്തേ, ജസ്റ്റ് കാല് കൊടുത്തേ, ജസ്റ്റ് കാല് കൊടുത്തേ. എഞ്ചിൻ്റെ വൈബ്രേഷനും കൂട്ടിയിട്ടുണ്ട്. ഓഫ് ചെയ്തേ, വണ്ടി ഓഫ് ചെയ്തോ, ഒന്ന് സ്കാൻ ചെയ്തേ.
അപ്പോൾ ഇപ്പോൾ ഇതിൽ കാണിച്ചേക്കുന്നത് വെച്ചാൽ P zero double one eight engine coolant temperature sensor circuit high എന്ന് പറഞ്ഞാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ലൈൻ ഊരിയിട്ടത് കൊണ്ടാണ് ഫാൻ ഫുൾ ടൈം വർക്ക് ആവുന്നത്. അതേസമയം സെൻസർ കംപ്ലൈൻറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ഫാൻ വർക്ക് ആവത്തേ ഇല്ല, വണ്ടി ഓവർ ഹീറ്റ് ആകും എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. അത് കണക്ക് തന്നെ ചിലപ്പം ഗേജിലും ഈ ടെമ്പറേച്ചർ കാണിച്ചില്ല എന്നുള്ളത് വരും. അപ്പോൾ നമ്മൾ എല്ലാ സെൻസറുകളും പഴയ കണക്ക് തന്നെ വെച്ച് സെറ്റ് ചെയ്തെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ആ, എല്ലാം വെച്ച് പഴയ കണക്കാക്കി സ്റ്റാർട്ട് ചെയ്തിറക്കണം. ഇപ്പോൾ നിങ്ങളെ വണ്ടിയിൽ ഈ പറഞ്ഞ പോലെ മാൽ ഫംഗ്ഷൻ ലൈറ്റ്, WARNING LIGHT വല്ലതും കത്തുകയോ അതല്ലാന്നുണ്ടെങ്കിൽ സ്കാനിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം കാണിക്കുകയോ അല്ലെങ്കിൽ മിസ്സിങ്, സ്റ്റാർട്ടിംഗ് പോലുള്ള പ്രശ്നങ്ങൾ കാണിക്കുകയോ ചെയ്താൽ ഇത്തരത്തിലുള്ള സെൻസറുകളിൽ ഏതെങ്കിലും ഒരെണ്ണമായെന്ന് വരാം. അപ്പം ആ, ഇപ്പം കാണിച്ച കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.